نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا.
يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെയും ഈ മഹത്തായ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങളും മാർഗരേഖകളും കൃത്യമായി നമ്മുടെ ജീവിതത്തിലെ ഓരോ രഹസ്യത്തിലും പരസ്യത്തിലും ശ്രദ്ധിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടും അനുസരിച്ചുകൊണ്ടും ജീവിതത്തെ മുന്നോട്ട് നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സ്വാലിഹീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ റബ്ബിൻ്റെ മഹനീയമായ ജന്നാത്തു നഈമിൽ അവൻ നമ്മെ നമ്മുടെ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ നാടിനെ നിർഭയത്വമുള്ള സമാധാനമുള്ള നാടാക്കി റബ്ബ് എന്നെന്നും നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. മാക്സിമം എല്ലാവരും ഒന്ന് അടുത്തടുത്തിരിക്കുകയാണെങ്കിൽ വരുന്ന ആളുകൾക്കത് ഉപകാരപ്പെടും. സഫ് പൂർത്തീകരിച്ചിരിക്കാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരാൾ നമ്മെ ഇങ്ങനെ ഉപദേശിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് പലപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടാറില്ല. ഇയാൾ ആരാണ് എന്നെ ഉപദേശിക്കാൻ, ഈ കാര്യങ്ങളൊക്കെ എന്നോട് നിർദ്ദേശിക്കാൻ നിങ്ങൾ ആരാണ് എന്നുള്ള രൂപത്തിൽ പലപ്പോഴും പല ഉപദേശങ്ങളോട് നമ്മൾ വിമുഖത കാണിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചില നിർണായകമായ ഘട്ടങ്ങളിൽ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന, അതല്ലെങ്കിൽ ഒരാളുടെ ഒരു ഉപദേശമോ നിർദ്ദേശമോ അഭിപ്രായമോ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് നമ്മൾ കൊതിച്ചു പോകുന്ന ചില നിമിഷങ്ങൾ ഈ ദുനിയാവിലെ പല ഘട്ടങ്ങളിലും ഉണ്ടാകാറുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴായി നമ്മൾ അനുഭവിച്ചവരായിരിക്കും. ഇസ്ലാമിൻ്റെ വിഷയത്തിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ ദുനിയാവിലും നാളെ പാരത്രികമായ ശാശ്വതമായ ലോകത്തും നമുക്ക് വിജയം കൈവരിക്കുവാൻ ആവശ്യമായ പല രൂപത്തിലുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ ഇസ്ലാം നമുക്ക് മുമ്പിൽ കാഴ്ചവെക്കുന്നുണ്ട്. പരിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങളിലൂടെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ ഈ രൂപത്തിലുള്ള ഒട്ടനവധി ഉപദേശ നിർദ്ദേശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. എന്താണ് ഈ ഉപദേശങ്ങൾ കൊണ്ടും നിർദ്ദേശങ്ങൾ കൊണ്ടും വിശ്വാസികൾക്ക്, മുസ്ലിമീങ്ങൾക്കുണ്ടാകുന്ന ഗുണമെന്താണ്? ഫദക്കിർ ഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ എന്നുള്ളതാണ്. വിശ്വാസികളെ, മനുഷ്യരെ, മുസ്ലിമീങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യണം? ഉപദേശിച്ചുകൊണ്ടേയിരിക്കണം. ആ അത്തരത്തിലുള്ള ഉപദേശങ്ങൾ വിശ്വാസികൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ട് ആ ഉപദേശങ്ങൾ നിങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ റളിയല്ലാഹു അൻഹുവിന് കൊടുക്കുന്ന 7 ഉപദേശങ്ങളുണ്ട്. ഈ 7 ഉപദേശങ്ങൾ ഒരു മുസ്ലിം കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ കഠിനമായി നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അമറനി ഖലീലി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിസമഇൻ, എൻ്റെ കൂട്ടുകാരനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 7 കാര്യങ്ങൾ എന്നോട് ഉപദേശിക്കുകയുണ്ടായി. അതിൽ ഒന്നാമത്തെ കാര്യം അമറനി ബിഹുബ്ബിൽ മസാകീനി വദ്ദുനുവി മിൻഹും, പാവപ്പെട്ടവരായ മിസ്കീനുകളായ ആളുകളെ ഇഷ്ടപ്പെടാനും അവരെ ചേർത്തു നിർത്താനും വേണ്ടിയുള്ള കൽപ്പനയാണ് ഒന്നാമത്തെ ഉപദേശം. നമ്മൾ മനസ്സിലാക്കണം, നാം ഇന്ന് ജീവിക്കുന്ന ഈ ഒരു പൊതുസമൂഹത്തിൽ പലപ്പോഴും വില നൽകപ്പെടാതെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു വിഭാഗമാണ് മിസ്കീനുകളായ ആളുകൾ എന്ന് പറയുന്നത്. ആരെങ്കിലുമൊക്കെ നമ്മുടെ അടുക്കൽ വന്ന് എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ യാചിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മളിൽ കൈകളിൽ എന്താണോ ഉള്ളത് ഒരു പക്ഷേ നമ്മൾ സഹായിച്ചെന്ന് വരാം. പക്ഷേ അവരോടൊരു ഇഷ്ടത്തോടു കൂടിയുള്ള ഒരു സമീപനം പലപ്പോഴും ഇന്ന് എന്ത് ചെയ്യാറില്ല, ലോകം മുന്നോട്ട് വയ്ക്കാറില്ല എന്നുള്ളതാ. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കൂട്ടത്തിലുള്ള മിസ്കീനുകളായ ദരിദ്രരായ ആളുകളെ അവരെ ഇഷ്ടപ്പെടാനും അവരെ ചേർത്തു നിർത്താനും നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ചില സഹാബികളും കൂടി ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് അതിലൂടെ എന്ത് ചെയ്യാണ്, ഒരു ദരിദ്രനായ ഒരു വ്യക്തിയും ഒരു സമ്പന്നനായ ഒരു വ്യക്തിയും കടന്നുപോയി. ഈ സമ്പന്നനായ വ്യക്തി കടന്നു പോകുമ്പോൾ സഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞു. നമ്മുടെ കൂട്ടത്തിലുമുണ്ട് അത്തരത്തിലുള്ള ചില ആളുകൾ. നമ്മുടെ സമുദായത്തിൽ അതല്ലെങ്കിൽ നമുക്കിടയിൽ ജീവിക്കുന്നവരായ സമ്പന്നരായ മേൽക്കോയ്മയുള്ള അവർക്ക് പ്രത്യേകം അവരോട് ആദരവും ബഹുമാനവും ഒക്കെ വെച്ച് പുലർത്തുന്ന ചില ആളുകൾ, ചിലരൊക്കെ അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ടായിരിക്കും അവരോടുള്ള ബഹുമാനവും ആദരവും ഒക്കെ കാണിക്കുന്നത്. അങ്ങനെയുള്ള ചില ആളുകൾ എന്ത് ചെയ്യും, അവരെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറയും. ഇവന്റെ ഉദ്ദേശം എന്താ? അവന്റെ കാര്യം എന്തെങ്കിലും നടക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ രൂപത്തിൽ സ്വഹാബാക്കൾ എന്ത് ചെയ്തു? സമ്പന്നനായ ഒരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ പ്രവാചകന്റെ അടുക്കൽ പുകഴ്ത്തി പറഞ്ഞു. ദരിദ്രനായ വ്യക്തി വന്നപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് സ്വഹാബാക്കൾ പറയുകയാണ്, വല്ലാഹി യാ റസൂലല്ലാഹ് ഹാദാ മിൻ ഫുഖറാഇൽ മുസ്ലിമീൻ, ഏ നബിയെ, ഇദ്ദേഹമുണ്ടല്ലോ മുസ്ലിമീങ്ങളിലെ ദരിദ്രനായ ഒരു വ്യക്തിയാണ്. ഹാദാ ഹരിയുൻ ഇൻ ഖതബ ലം യുൻകഹ്, ഇദ്ദേഹമെങ്ങാലും ഒരു വിവാഹം അന്വേഷിച്ചാൽ ആ വിവാഹം എന്ത് ചെയ്യില്ല, അത് ചെയ്യപ്പെടുകയോ നടക്കുകയോ ഇല്ല. വ ഇൻ ശഫഅ ലാ യുശഫഅ, ഇദ്ദേഹം ഏതെങ്കിലും രൂപത്തിലുള്ള ശുപാർശകൾ കൈമാറിക്കഴിഞ്ഞാൽ ആ ശുപാർശകൾ സ്വീകരിക്കപ്പെടില്ല. വ ഇൻ ഖാല ലാ യുസ്മഅ ലിഖൗലിഹി, ഇദ്ദേഹത്തിൽ നിന്ന് ഒരു വാക്ക് പോലും മറ്റുള്ളവർ സ്വീകരിക്കില്ല, കേൾക്കില്ല എന്നുള്ളതാ. ശരിയല്ലേ? നമ്മുടെ കൂട്ടത്തിലുള്ള ദരിദ്രനായ സമ്പത്തിന്റെ കാര്യത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ വാക്കുകൾക്ക് എന്തെങ്കിലും വില നമ്മുടെ സമുദായം കൊടുക്കുന്നുണ്ടോ? ഒരിക്കലുമില്ലല്ലോ. ഈ രൂപത്തിലുള്ള ചില വാക്കുകൾ ഇങ്ങനെ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ തിരിച്ചു പറയുകയാണ്, ലഹാദാ ഖൈറുൻ മിൻ മിൽഇൽ അർളി മിസ്ല ഹാദാ, ഭൂമി നിറയെ നീ ആദ്യം പറഞ്ഞ ചില ആളുകളുണ്ടല്ലോ, സമ്പന്നനായ വ്യക്തികൾ, അത്തരത്തിലുള്ള ആളുകൾ ഈ ദുനിയാവ് നിറയെ ഉണ്ടാവുന്നതിനേക്കാൾ ഉത്തമമെന്ന് പറയുന്നത് ദരിദ്രനായ ഒരാൾ ഉണ്ടാവുക എന്നുള്ളതാണ്. കാരണം ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരു സമ്പന്നനായ വ്യക്തി സ്വർഗത്തിൽ കടക്കുന്നതിനേക്കാൾ 500 വർഷം മുമ്പേ ദരിദ്രനായ ഒരു വ്യക്തി സ്വർഗത്തിൽ കടക്കുന്ന, ദരിദ്രനായ വ്യക്തി സ്വർഗത്തിൽ കടക്കും സമ്പന്നനായ ഒരു വ്യക്തി കടക്കുന്നതിന്റെ 500 കൊല്ലം മുമ്പ്. കാരണം എന്താണെന്നറിയോ? അള്ളാന്റെ അടുക്കൽ സമ്പത്തിന്റെ വിഷയത്തിൽ അത്രമാത്രം ബോധിപ്പിച്ചാൽ മതി എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ പലപ്പോഴായി നിത്യേന പ്രവാചകൻ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അത് അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയാണ്, അഹിബ്ബുൽ മസാകിൻ, ഏ സഹാബത്തെ, മിസ്കീനുകളെ നിങ്ങൾ ഇഷ്ടപ്പെടണം കേട്ടോ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രാർത്ഥനയിൽ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, അല്ലാഹുമ്മ അഹീനി മിസ്കീന, അല്ലാഹുവേ എന്നെ നീ ദരിദ്രനായിക്കൊണ്ട് മിസ്കീനായിക്കൊണ്ട് നീ ജീവിപ്പിക്കണം റബ്ബേ. വഅംതിനി മിസ്കീന, ആ ദാരിദ്ര്യത്തിൽ തന്നെ മിസ്കീനായിക്കൊണ്ട് തന്നെ എന്നെ നീ മരിപ്പിക്കുകയും ചെയ്യണം റബ്ബേ. വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ, ആ മിസ്കീനുകളുടെ കൂട്ടത്തിലായിക്കൊണ്ട് തന്നെ എന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യണേ എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രാർത്ഥനയായിരുന്നു. കാരണം മുമ്പുള്ള ഖുത്ബകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, 5 കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹ് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായി മറുപടി പറയാതെ നമ്മുടെ കാൽപാദം ഒരടി പോലും നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ കൂട്ടത്തിൽ മൂന്നാമത്തെയും നാലാമത്തെയും ചോദ്യമെന്ന് പറയുന്നത് വഅൻ മാലിഹി, നമ്മുടെ സമ്പത്തിനെ കുറിച്ചാണ്. വമിമ്മ ഇക്തസബഹു വഫീമ അൻഫഖഹു, എവിടെ നിന്നാണ് നീ ആ സമ്പത്ത് ഉണ്ടാക്കിയത്, ഏത് രൂപത്തിലാണ് നീ ആ സമ്പത്ത് ചെലവഴിച്ചതെന്ന് അള്ളാഹ് ചോദിക്കും. സമ്പത്തിന്റെ വിഷയം അതിഗൗരവമാണ്. ഹറാമിന്റെ ഏതെങ്കിലും ഒരു രൂപ, ഏതെങ്കിലും ഒരു പൈസ നമ്മുടെ സമ്പത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായി റബ്ബിന്റെ അടുക്കൽ കണക്ക് പറയാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. നമ്മളിങ്ങനെ എങ്ങനെ പൈസ ഉണ്ടാക്കുമെന്നുള്ള ത്വരയിലാണ് ഇങ്ങനെ ജീവിക്കുന്നത്. വല്ലാത്ത ആർത്തിയാണ് മനുഷ്യന്.
പൈസ വേണം, സമ്പത്ത് വേണം, അവൻ ജീവിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമമായ രൂപത്തിൽ എനിക്ക് ജീവിക്കണം, അവന്റെ കയ്യിലുള്ള വാഹനത്തിനേക്കാൾ മികച്ച വാഹനം എനിക്ക് വേണം, ഏറ്റവും നല്ല സെറ്റിലായിട്ടുള്ള ലൈഫ് എനിക്ക് മുന്നോട്ട് നയിക്കണമെന്നുള്ള അതിയായ ആഗ്രഹത്തിൽ എങ്ങനെ പൈസ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ചിന്തയിലാണ് ഇന്ന് സമുദായം ഓടിക്കൊണ്ടിരിക്കുന്നത്. ശരിയല്ലേ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. നമ്മുടെ ലൈഫ് ഏറ്റവും നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പൈസ അത്യാവശ്യമാണ് എന്ന് പറഞ്ഞ് പൈസ ഉണ്ടാക്കണ്ട എന്നുള്ളതല്ല. ആ പൈസ ഉണ്ടാക്കുന്നതിന് കൃത്യമായിട്ടുള്ള ഒരു തോതുണ്ടായിരിക്കണം, ഒരു കണക്കുണ്ടായിരിക്കണം, ഒരു കാരണമുണ്ടായിരിക്കണം. റബ്ബേ, ദുനിയാവില് നമ്മളൊക്കെ പറയില്ലേ ചില ആളുകളെ കുറിച്ച് ഓർത്ത്, എന്ത് ഭാഗ്യമാണ് അവൻ്റെത്, ഒരു കഷ്ടപ്പാടും അവനിക്കില്ല, കൃത്യമായ നല്ല ജോലിയുണ്ട്, വരുമാനമുണ്ട്, ബിസിനസ്സുണ്ട്, കച്ചവടമുണ്ട്, നല്ല വാഹനമുണ്ട്, പാർപ്പിടമുണ്ട്. ഈ രൂപത്തിൽ സമ്പന്നനായ ഒരു വ്യക്തിയെക്കുറിച്ച് പലപ്പോഴും ഇടയ്ക്കൊക്കെ നമ്മുടെ മനസ്സുകളിൽ വല്ലപ്പോഴും വന്നു പോകാൻ സാധ്യതയുള്ളൊരു ചോദ്യമല്ല, അവനിക്ക് എന്ത് സുഖമാണ്, എന്തൊരു ഭാഗ്യമാണ് അവൻ്റെത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ സമ്പത്തിന്റെ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കണം, ഈ ദുനിയാവിൽ അള്ളാഹ് ഒരു വ്യക്തിക്ക് അയാളുടെ ദുനിയാവിന്റെ ജീവിതം, അയാളുടെ കുടുംബമായിക്കൊള്ളട്ടെ, വീട്ടുകാര്യങ്ങളായിക്കൊള്ളട്ടെ, ജോലിയുടെ ഭാഗങ്ങളായിക്കൊള്ളട്ടെ, കച്ചവടത്തിന്റെ കാര്യങ്ങളായിക്കൊള്ളട്ടെ, ദുനിയാവിന്റെ വിഷയങ്ങളിൽ അയാൾക്ക് മതിയാകുന്നതിനപ്പുറമായിക്കൊണ്ടൊരു സമ്പത്ത്, അതായത് അയാൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ എന്ത് ചെയ്യുക, സമ്പത്തിങ്ങനെ കൈകാര്യം ചെയ്യുക, ഈ രൂപത്തിൽ തോന്നിയ രൂപത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്ന രൂപത്തിലേക്ക് ആരുടെയെങ്കിലും കൈകളിലേക്ക് സമ്പത്ത് കുമിഞ്ഞുകൂടുന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്നല്ലെങ്കിൽ അള്ളാഹ് അവനെ ശിക്ഷിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ അള്ളാഹ് അവനെ പരീക്ഷിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് സമ്പത്തിന് നമ്മുടെ ജീവിതത്തിൽ ഈ ദുനിയാവിൽ സ്ഥാനമില്ല എന്നുള്ളതാണ്. ഒന്നല്ലെങ്കിൽ എന്ത് ചെയ്യാ, ആ സമ്പത്ത് നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം അള്ളാഹ് നൽകിയ സമ്പത്തിനെ അള്ളാന്റെ മാർഗത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, റബ്ബ് തൃപ്തിപ്പെടുന്ന മാർഗത്തിൽ ചെലവഴിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ആ സമ്പത്ത് അള്ളാഹ് കൊടുത്തുകൊണ്ട് പരീക്ഷിക്കും. എന്തിനാണെന്നറിയോ? ഈ സമ്പത്ത് കിട്ടിയിട്ട് അവൻ എന്താ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടി. റബ്ബ് തൃപ്തിപ്പെടാത്ത മാർഗത്തിലാണ് ആ സമ്പത്ത് നമ്മൾ ചെലവഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് നാളെ രക്ഷപ്പെടുക എന്നുള്ളത് അസാധ്യമാണ്. അതുകൊണ്ടാണ് സക്കാത്ത്, നമുക്കറിയാം, സക്കാത്ത് വർഷത്തിലൊരിക്കൽ നമ്മുടെ ശമ്പളത്തിന് സക്കാത്തുണ്ട്. നമ്മൾ വാങ്ങിക്കുന്ന സാലറി ഉണ്ടല്ലോ, അത് 10 ആയിക്കൊള്ളട്ടെ, 10,000 ആയിക്കൊള്ളട്ടെ, 20,000 ആയിക്കൊള്ളട്ടെ, 25 30 1 ലക്ഷം എന്തുമായിക്കൊള്ളട്ടെ, നമ്മൾ വാങ്ങിക്കുന്ന ശമ്പളത്തിന് സാലറിക്ക് സക്കാത്തുണ്ട്. അതിനെക്കുറിച്ച് പലർക്കും അറിയാൻ പാടില്ല. ഒരു വർഷം തികയുമ്പോൾ ആ ശമ്പളം കണക്ക് കൂട്ടിയിട്ട് അതിന്റെ 2.5% നമ്മൾ സക്കാത്ത് കൊടുത്തുകൊണ്ട് നമ്മുടെ സമ്പത്തിനെ എന്ത് ചെയ്യണം, ശുദ്ധീകരിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. പല ആളുകളും അതിനെക്കുറിച്ച് ഗൗനിക്കാറില്ല എന്നുള്ളതാണ്. സ്വർണത്തിന് സക്കാത്തുണ്ട്, നമ്മുടെ കച്ചവടത്തിന് സക്കാത്തുണ്ട്, നമ്മൾ ചെയ്യുന്ന കൃഷിക്ക് സക്കാത്തുണ്ട്. ഇങ്ങനെ ഈ രൂപത്തിൽ കൃത്യമായി സക്കാത്തിന്റെ നിസാബ് കണക്കാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, വർഷമെത്തുമ്പോൾ സക്കാത്ത് കൊടുത്തുകൊണ്ട് സമ്പത്തിനെ നമ്മൾ ശുദ്ധീകരിക്കണം.
ഈ സക്കാത്തിന്റെ 8 അവകാശികളിൽ ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് മിസ്കീനുകളാണ്. ആ മിസ്കീനുകൾക്ക് പ്രയാസം കൂടാതെ സമൂഹത്തിൽ ജീവിക്കുവാൻ ആവശ്യമാകുന്ന അവരുടെ അവകാശത്തിൽപ്പെട്ട ഒന്നാണ് സക്കാത്ത് എന്ന് പറയുന്നത്. നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. ഈ രൂപത്തിലുള്ള ശ്രദ്ധ നമ്മുടെ സമ്പത്തിന്റെ വിഷയത്തിലില്ല എന്നുണ്ടെങ്കിൽ റബ്ബിന്റെ അടുക്കൽ നമ്മൾ എന്ത് ചെയ്യേണ്ട വരും? വല്ലാതെ ഖേദിക്കേണ്ട വരും എന്നുള്ളതാണ് ആ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം. അതുകൊണ്ട് ദരിദ്രരായ ആളുകളെ ഇഷ്ടപ്പെടണം. പ്രിയപ്പെട്ട കുട്ടികൾ, വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ടല്ലോ, പ്രത്യേകം അവരോട് പറയാനുള്ളത്, അത് ജോലി ചെയ്യുന്നവരായ ആളുകളോടും പറയാനുള്ളത്, നമ്മുടെ കൂട്ടത്തിലുണ്ടാകും മിസ്കീനുകളായിട്ടുള്ള കൂട്ടുകാർ. നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ അതല്ലെങ്കിൽ പുറത്തുപോയി നമ്മുടെ മറ്റു ഫ്രണ്ട്സുമായിട്ട് കമ്പനി അടിച്ച് ചായ കുടിക്കുമ്പോൾ അതല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഇതിലൊന്നും ഒരു നേരത്തെ വക പോലും ഇല്ലാതെ ആ എണ്ണിച്ചുട്ട അപ്പം പോലെ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് തൻ്റെ മക്കൾക്ക് പഠിക്കുവാൻ ആവശ്യമായ സമ്പത്ത് മാത്രം അവരുടെ കൈകളിൽ കൊടുത്തയക്കുമ്പോൾ അതിങ്ങനെ ചെലവഴിക്കാതെ അത്യാവശ്യങ്ങൾക്ക് മാത്രം ഒതുക്കിക്കൂട്ടി സ്വരുക്കൂട്ടി വയ്ക്കുന്ന കൂട്ടുകാർ, അവർക്കും ആഗ്രഹമുണ്ട് പുറത്തുപോയി ഒരു ചായ കുടിക്കാനും കൂട്ടുകാരുടെ കൂടെ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാനൊക്കെ താല്പര്യമുള്ളവരുണ്ടാകും. പക്ഷേ അതിനൊന്നും ആഗ്രഹമുണ്ടായിട്ട് കഴിയാതെ പോകുന്ന കൂട്ടുകാരും നമുക്കിടയിലുണ്ട്. പക്ഷേ അവരെ നമ്മൾ എന്ത് ചെയ്യണം? കണ്ടുപിടിക്കുകയും ചേർത്ത് നിർത്താൻ ശ്രദ്ധിക്കുകയും നമ്മൾ ചെയ്യണം. എത്ര രൂപയാണ് അനാവശ്യമായിട്ട് ചായക്കും മറ്റുള്ള ആവശ്യങ്ങൾക്കും വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നത്? നമ്മുടെ ഹോസ്റ്റലുകളിലും അതല്ലെങ്കിൽ നമ്മുടെ വീടുകളിലും ഭക്ഷണം ഉണ്ടായിട്ട് പോലും അതിനൊന്നും നമ്മൾ ശ്രദ്ധ കൊടുക്കാതെ നമ്മൾ എന്ത് ചെയ്യാണ്? പുറത്തുപോയി കഴിക്കുന്നവരുണ്ട്, അനാവശ്യമായി പൈസ ചെലവഴിക്കുന്നവരുണ്ട്. നമ്മുടെ വീട്ടിൽ അതിനുള്ള വകയുണ്ടായിട്ട് പോലും എന്ത് ചെയ്യുന്നു? ഭക്ഷണം ഉണ്ടായിട്ട് പോലും പുറത്തുപോയി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ആ സമയത്ത് നമ്മുടെ കൂടെയുള്ളവരെ കൂടി മനസ്സിലാക്കാനും ചേർത്ത് പിടിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് കൂടി ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞൊരു വിഷയമാണ് മിസ്കീനുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ളത്. രണ്ടാമതായി അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വഅമറനി അൻ അൻളുറ ഇലാ മൻ ഹുവ ദൂനി വലാ അൻളുറ ഇലാ മൻ ഹുവ ഫൗഖി. അതായത് നിങ്ങളേക്കാൾ ഉയർന്നവരിലേക്കല്ല നിങ്ങൾ നോക്കേണ്ടത്, നിങ്ങളേക്കാൾ താഴ്ന്നവരിലേക്കാണ് നിങ്ങൾ നോക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറയുന്നൊരു കാര്യമുണ്ട്, വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും സഹ്റത്തൽ ഹയാത്തിദ് ദുനിയാ ലിനഫ്തിനഹും ഫീ. മനുഷ്യരില് പല വിഭാഗങ്ങൾക്ക്, ചില ആളുകൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ദുനിയാവിന്റെ ജീവിതാലങ്കാരം അനുഭവിപ്പിക്കുന്നതിലേക്ക്, അതായത് ദുനിയാവിന്റെ പല ജീവിത സൗകര്യങ്ങളും അനുഗ്രഹങ്ങളും സമ്പത്തും മനുഷ്യരിൽപ്പെട്ട ചില ആളുകൾക്ക് അള്ളാഹു കൂടുതലായി കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളിലേക്ക് എന്ത് ചെയ്യാൻ പാടില്ല? നിന്റെ ദൃഷ്ടിയെ നീ പായിക്കാൻ പാടില്ല, അവരിലേക്ക് നീ നോക്കാൻ പാടില്ല. കാരണം ലിനഫ്തിനഹും ഫീ, അതിലൂടെ അവരെ നാം പരീക്ഷിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു എന്ന് അള്ളാഹ് പറയുകയാണ്. വരിസുഖു റബ്ബിക ഖൈറുൻ വ അബ്ഖാ, നിന്റെ രക്ഷിതാവ് നൽകുന്ന ഉപജീവനമാണ് അത് കൂടുതൽ ഉത്തമവും നിലനിൽക്കുന്നതും എന്ന് അല്ലാഹു പറയാം. നമുക്ക് നമ്മുടെ റബ്ബ് എന്ത് തരുന്നുണ്ടോ അതിൽ തൃപ്തിപ്പെടാനും അതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് അതിനെ നമ്മൾ സ്വരുക്കൂട്ടി വെച്ചുകൊണ്ട് അതിൽ നിന്ന് ചെലവഴിച്ചുകൊണ്ട് സമ്പത്തിന്റെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാ. മറ്റുള്ളവർക്ക് എന്തുണ്ട്, അവർക്കെന്തുണ്ട്, ഇവർക്ക് എന്തുണ്ട് എന്നുള്ളതല്ല നോക്കേണ്ടത്. നമുക്ക് എന്തുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കണം, പരിശോധിക്കണം. നമ്മളെക്കാൾ താഴ്ന്നവരിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അള്ളാഹ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഈ വിഷയങ്ങൾ അതീവ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. സമ്പത്തിന്റെ വിഷയം റബ്ബിന്റെ അടുക്കൽ പ്രത്യേകം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു രൂപയാണെങ്കിൽ പോലും അതിൽ ഹറാമിന്റെ അംശം കടന്നു വരാതിരിക്കാൻ വേണ്ടി അതീവ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അള്ളാഹിനെ സൂക്ഷിച്ചുകൊണ്ട് ഈ സാമ്പത്തികമായ രംഗം കൈകാര്യം ചെയ്യുക. മിസ്കീനുകളുടെ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ അഹദ് വൽ ഫർദിസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് കൃത്യമായി ശ്രദ്ധയോടുകൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല വിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അബൂദർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുന്ന ഒന്നും രണ്ടും ഉപദേശങ്ങളും നമ്മൾ മനസ്സിലാക്കി. അത് ഒന്നാമത്തത് മിസ്കീനുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്, അവരെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. രണ്ടാമത്തത് അള്ളാഹ് നമുക്ക് നൽകിയ സമ്പത്തിൽ തൃപ്തിപ്പെടുക, നമ്മളെക്കാൾ ഉയർന്നവരിലേക്ക് നോക്കാതെ നമ്മളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കുക എന്നുള്ള പാഠമാണ്. മൂന്നാമത്തെ ഉപദേശമായി നമുക്ക് കാണാൻ സാധിക്കും, വ അമറനി അൻ അസ്ല റഹിം വ ഇൻ അദ്ബർത, നിന്നിൽ നിന്ന് നിന്റെ കുടുംബക്കാർ പിന്തിരിഞ്ഞു കളഞ്ഞാലും അവരുമായി ബന്ധം ചേർക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ നിർദ്ദേശം. നമുക്കറിയാം, നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് വല്ലാത്ത പവിത്രമായൊരു ബന്ധമാണ്. പല ആളുകൾക്കും കുടുംബ ബന്ധത്തിന്റെ പവിത്രത എന്താണെന്നോ ശ്രേഷ്ഠത എന്താണെന്നോ കുടുംബ ബന്ധം പുതുക്കുന്നതിൻ്റെയും പുലർത്തുന്നതിൻ്റെയും പ്രതിഫലം എന്താണെന്നോ പല ആളുകൾക്കും അറിയില്ല. റബ്ബിൻ്റെ അടുക്കൽ പ്രത്യേകം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് കുടുംബ ബന്ധം മുറിച്ചവന്റെ വിഷയം. ഖുദ്സിയായൊരു ഹദീസിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഖാല അല്ലാഹു തബാറക വ തആല അനല്ലാഹ്, ഞാൻ അള്ളയാണ്. വ അന റഹ്മാൻ, ഞാൻ റഹ്മാനാണ്, പരമകാരുണികനാണ്. ഖലഖ്തു റഹീം, ഞാൻ എന്ത് ചെയ്തു? കുടുംബബന്ധം പടച്ചത് ഞാനാണ്, സൃഷ്ടിച്ചത് ഞാനാണ്. വശഖഖ്തു ലഹാ മിൻ ഇസ്മി, റഹ്മാൻ എന്ന് പറയുന്ന എൻ്റെ നാമത്തിൽ നിന്ന് പകുത്തിയെടുത്തതാണ് റഹിം എന്ന് പറയുന്ന കുടുംബ ബന്ധം. ഫമൻ വസലഹ വസൽതുഹു, അതുകൊണ്ട് ആരാണോ കുടുംബ ബന്ധം ചേർക്കുന്നത് അവനുമായി ഞാൻ ബന്ധം ചേർക്കുന്നതാണ്. വമൻ ഖതഅഹ ബതത്തുഹു, ആരാണോ കുടുംബ ബന്ധം മുറിക്കുന്നത് അവനുമായിട്ട് ഞാൻ ബന്ധം മുറിക്കുന്നതാണ് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്ന കാര്യമാണ്. റഹ്മാൻ എന്ന് പറയുന്ന പരമകാരുണികൻ എന്ന് പറയുന്ന അള്ളാന്റെ നാമത്തിൽ നിന്ന് പകുത്തി എന്ത് ചെയ്തതാണ്? റഹിം എന്ന് പറഞ്ഞ കുടുംബ ബന്ധം ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധത്തിന്റെ വിഷയത്തിൽ അതീവ ശ്രദ്ധ നമ്മൾ പുലർത്തണം. ചിലപ്പോൾ മൂത്താപ്പമാര്, അതല്ലെങ്കിൽ അമ്മാവന്മാര്, മാമമാര്, എളാപ്പമാര്, പല ആളുകളുമായിട്ട് എന്തെങ്കിലും ചില വിഷയങ്ങളിൽ കസിൻസുമായൊക്കെ തെറ്റി നിൽക്കുന്നവരായ ആളുകളുണ്ടാകാം. കുടുംബ ബന്ധം പലപ്പോഴും ശിഥിലമാകുന്നത് സാമ്പത്തികമായ വിഷയങ്ങൾ കടന്നു വരുമ്പോഴാണ്. കടം കൊടുക്കുക, കടം വാങ്ങുക, ഇങ്ങനെയുള്ള ചില വിഷയങ്ങൾ കടന്നു വരുമ്പോൾ അതിൻ്റെ മര്യാദകൾ പുലർത്താതെ ഈ കാര്യങ്ങളിൽ ഇടപെടുമ്പോഴാണ് ഈ വിഷയങ്ങൾ കടന്നു വരിക. എന്തിനും ഏതിനും തർക്കവും അതുപോലെ തന്നെ വഴക്കുമായി കടന്നുകൂടുന്ന ചില കുടുംബങ്ങളും നമുക്കിടയിലുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും നമ്മോട് എതിർക്കുകയോ കയർക്കുകയോ ചെയ്തുകൊണ്ട് നമ്മിൽ നിന്ന് അകന്നാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അവരിൽ നിന്ന് അകലാൻ പാടില്ല. നമ്മോട് എന്തെങ്കിലും ഇഷ്ടക്കുറവുള്ള വാക്കുകൾ പറഞ്ഞാലും ദേഷ്യപ്പെട്ടാലും കയർത്തു സംസാരിച്ചാലും തിരിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അവരോട് കയർക്കാൻ പാടില്ല. അവർ നമ്മെ എന്തൊക്കെ കുറ്റപ്പെടുത്തിയാലും ആ ബന്ധം നല്ല രൂപത്തിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എത്ര തന്നെ ഇഷ്ടക്കുറവുകൾ അവർ കാണിച്ചാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മുടെ ഭാഗത്ത് നിന്ന് ആ ബന്ധം മുറിയുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അതീവ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഈ രൂപത്തിൽ കുടുംബ ബന്ധം എന്നും പുതുക്കുക. ഏതെങ്കിലും ബന്ധങ്ങളുമായിട്ട് കുടുംബക്കാരുമായിട്ട് അകന്നു നിൽക്കുകയോ ഏതെങ്കിലും സ്വരച്ചേർച്ചയില്ലായ്മയോ ഉള്ളവരുണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യണം? എത്രയും വേഗം തന്നെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രദ്ധിക്കണം. കുടുംബ ബന്ധം മുറിച്ച ഒരു വ്യക്തി ഇരിക്കുന്ന ഒരു സദസ്സിൽ സക്കീനത്തിന്റെ സമാധാനത്തിന്റെ മലക്കുകൾ ഇരിക്കില്ല എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള സദസ്സുകൾ എന്ന് പറഞ്ഞാൽ, ദീൻ പറയുന്ന സദസ്സുകൾ, അതല്ലെങ്കിൽ മസ്ജിദുകൾ എന്നൊക്കെ പറഞ്ഞാൽ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന സദസ്സുകളാണ്. ഇത്തരത്തിലുള്ള സദസ്സുകളിൽ കുടുംബബന്ധം മുറിച്ചവരുമായിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഇരിക്കുന്നുണ്ടെങ്കിൽ അവിടെ സമാധാനത്തിന് മലക്കുകൾ കടന്നു വരില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ കാര്യങ്ങളൊക്കെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. മറ്റ് എത്രത്തോളം അമലുകൾ നമ്മൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാലും കുടുംബ ബന്ധം മുറിച്ചാൽ അത് മുറിച്ചത് തന്നെയാണ്, റബ്ബുമായിട്ടുള്ള ബന്ധമാണ് അവിടെ വിച്ഛേദിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ആ ബന്ധം കൂട്ടിയിണക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ ആ ഗൗരവത്തിൽ ആ ബന്ധത്തെ നിലനിർത്തിക്കൊണ്ടുപോകാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ വീഴ്ചകളും റബ്ബുൽ ഇസ്സത്ത് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ട ബന്ധുമിത്രാദികൾ, അയൽക്കാർ, ആദർശ സുഹൃത്തുക്കൾ, നാട്ടുകാർ, കൂട്ടുകാർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പ്രത്യേക കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മുടെ ഈ പള്ളി പണിയുന്ന സമയത്ത് എല്ലാവിധത്തിലും നമുക്ക് സഹായമായി വർത്തിച്ചിരുന്ന ഒരു പ്രിയ സുഹൃത്ത്, തൃശ്ശൂരുള്ളൊരു സ്നേഹിതൻ കഴിഞ്ഞ ദിവസം മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന് ജീവിതത്തിൽ ഏതെങ്കിലും രൂപത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിട്ടുപുറത്ത് മാപ്പായി കൊടുത്തുകൊണ്ട് റബ്ബിൻ്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സ്വർഗം നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളെ കണ്ണിന് കുളിർമയുള്ള മനസ്സിന് സന്തോഷം തരുന്ന ഇഹത്തിലും പരത്തിലും ഉപകാരപ്രദമായ സാലിഹായ മക്കളാക്കി വളർത്തിയെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പല രൂപത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ സൗഖ്യവും ശമനവും സമാധാനവും ആഫിയത്തും ആരോഗ്യവും അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം അനുഭവിക്കുന്ന ശാരീരികമായ മാനസികമായ പ്രയാസങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന്, ടെൻഷനുകളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു എന്നും എന്നും എല്ലാവിധത്തിലുമുള്ള അനുഗ്രഹങ്ങളും സന്തോഷവും സമാധാനവും നിർഭയത്വവും നിലനിർത്തി തരുമാറാകട്ടെ. നമ്മുടെ ജോലിയിൽ, നമ്മുടെ റിസ്ഖിൽ, ഉപജീവന മാർഗത്തിൽ അള്ളാഹു വിശാലത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ അസുഖങ്ങളിൽ നിന്ന്, പ്രയാസകരമായ അസുഖങ്ങളിൽ നിന്ന്, വേദനയുള്ള അസുഖങ്ങളിൽ നിന്ന്, ആശുപത്രി കിടക്കകളിൽ കഴിയേണ്ടി വരുന്ന അസുഖങ്ങളിൽ നിന്ന്, വലിയ സാമ്പത്തിക ചെലവ് വരുന്ന അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക സമീഉൻ ഖരീബുൻ മുജീബുദ് ദഅവാതി വയാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.